Hello viewers, welcome back my channel. ഇന്ന് ഞാനൊരു ഇഫ്താറിന് സ്പെഷ്യലായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എങ്ങനെ നമുക്ക് തയ്യാറാക്കാൻ നോക്കാം. വളരെ സിമ്പിളാണ്. ഇത് ചിക്കൻ ഫ്രൈ കൊണ്ടുള്ള സമൂസയാണ്, വളരെ ടേസ്റ്റിയാണ്. ഇത് തയ്യാറാക്കാനായിട്ടൊരു 2 സബോള ചെറുതായി അരിഞ്ഞെടുത്ത 2 സബോളയാണ്. മീഡിയം സൈസിലൊരു ഇഞ്ചി, രണ്ടോ മൂന്നോ വെളുത്തുള്ളി, എരിവില്ലാത്ത 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്. ചിക്കൻ ഫ്രാങ്കാണ് ഇത്. ചെറുതായി ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക ചിക്കൻ ഫ്രാങ്ക്. പിന്നീട് അടുപ്പത്ത് പാൻ വെച്ച് അതിലോട്ട് ഓയിൽ ഒഴിക്കുക. കുറച്ച് പെരിഞ്ചീരകം അതിലോട്ട് ചേർക്കുക. പെരിഞ്ചീരകം ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ മുമ്പ് അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് ചതച്ചിട്ട് അതിലോട്ട് ചേർക്കുക. ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചപ്പ് മണമെല്ലാം ഒന്ന് മാറാനായിട്ട്. ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും ഫ്ലെയിം ഒന്ന് ചെറുതായിട്ടൊന്ന് കുറച്ചിട്ട് കൊടുക്കണം കേട്ടോ. പിന്നീട് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും അതിലോട്ട് ചേർക്കുക. ഞാനിവിടെ അധികം എരിവില്ലാത്ത പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. പിന്നീട് കുറച്ച് കരിവേപ്പിലയും കൂടെ ചെറുതായി അരിഞ്ഞതും കൂടെ അതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് കരിവേപ്പില തികച്ചും ഓപ്ഷണലിയാണ്. പിന്നീട് അരിഞ്ഞു വെച്ചിരുന്ന സവോളയും കൂടെ അതിലോട്ട് ചേർക്കുക. നന്നായിട്ടൊന്ന് വരണ്ട് കിട്ടാനായിട്ട് ഒരല്പം ഉപ്പും കൂടെ ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വരണ്ട് കിട്ടും കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് സവോള കൊത്തി അരിയുന്ന പോലെ അരിയുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ വരണ്ട് കിട്ടുവേ. സവോള നന്നായി വരണ്ട് വരുമ്പോഴത്തേക്കും ഒരല്പം, അതായത് കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുക. ഒരല്പം ചിക്കൻ മസാല, ഒരല്പം ഗരം മസാല, ഒരു കാൽ ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി. എരിവില്ലാത്ത പച്ചമുളക് അരിഞ്ഞത് കൊണ്ടാണ് എരിവുള്ള മുളക് പൊടി ചേർത്തിരിക്കുന്നത് കേട്ടോ. ഓരോരുത്തരുടെ എരിവനുസരിച്ച് മുളക് പൊടിയുടെയും പച്ചമുളകിൻ്റെയും ഒക്കെ ക്വാണ്ടിറ്റി കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഒരല്പം ചിക്കൻ മസാല കുറച്ചും കൂടെ ഒരു കാൽ ടീസ്പൂണോളം ഞാൻ ചേർത്തു.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഫ്രാങ്ക് ഇതേപോലെ തന്നെ കട്ട് ചെയ്യണം കേട്ടോ. കട്ട് ചെയ്തതിന് ശേഷം അതിലോട്ട് ചേർക്കുക. നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ചിക്കൻ ഫ്രാങ്കിൽ ചില ചിക്കൻ ഫ്രാങ്കിൽ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്, ചിലതിൽ ഉപ്പില്ല. എങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയതിന് ശേഷം ഉപ്പ് ചേർക്കുക. അതിനുശേഷം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കുക്ക് ആകാനായിട്ട് ഒരല്പം വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം ഒരു 10-5 മിനിറ്റോളം മതി ഇതൊന്ന് കുക്കായി വരാനായിട്ട്. അധികം സമയമൊന്നും വേണ്ട. ഇത് ഓൾറെഡി ഇത് പേസ്റ്റ് രൂപത്തിലാക്കി കുക്കായി വരുന്നത് കൊണ്ട് അധികം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഉപ്പുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം വീണ്ടും ഒരല്പം ഉപ്പും കൂടെ ചേർക്കണേ. ചില ചിക്കൻ ഫ്രൈയിൽ ഉപ്പ് ചേർക്കുന്നത് കൊണ്ട് ജസ്റ്റ് ഒന്ന് നോക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഉപ്പ് ചേർക്കാവുള്ളൂ. ഏകദേശം നന്നായിട്ടൊന്ന് വരണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളമേ എല്ലാം വറ്റിയിട്ടുണ്ട്. അടി പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണേ. പാനിലായതുകൊണ്ട് അടി പിടിക്കുകയില്ല, എങ്കിലും ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ചിക്കൻ ഫ്രൈയിലെ വെള്ളമേല നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുക. പിന്നീട് നമുക്ക് മൈദയും ഒരല്പം വെള്ളവും ഉപ്പും കൂടെ ചേർത്ത് ഗമ്മ് തയ്യാറാക്കാം. അതായത് നമ്മുടെ സമൂസയുടെ ഷീറ്റിൽ തേക്കാനായിട്ടാണ് ഗമ്മ് തയ്യാറാക്കുന്നത്. സമൂസ ഷീറ്റ് വാങ്ങിക്കാൻ കിട്ടുന്ന സമൂസ ഷീറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഇതേപോലെ കോൺ രൂപത്തിലാക്കി ഫില്ലിങ് അതിലോട്ട് വെച്ചതിന് ശേഷം മൈദയുടെ ആ മിക്സില്ലേ അതിലോട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് ബ്രഷ് ഉപയോഗിച്ച് അല്ലെങ്കിൽ ഒരു ചെറിയ സ്പൂൺ ഉപയോഗിച്ച് ഇതേപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതേപോലെ ഒന്ന് ത്രികോണ രൂപത്തിൽ ഇതേപോലെ ആക്കിയെടുക്കുക. സമൂസ ഷീറ്റ് എല്ലാ മാർക്കറ്റുകളിലും അവൈലബിൾ ആണ് കേട്ടോ. വീണ്ടും അതേപോലെ ജസ്റ്റ് ഒന്ന് ബ്രഷ് ഉപയോഗിച്ച് മൈദയിൽ ഗം ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുക്കുക, യോജിപ്പിക്കുക. കറക്റ്റ് പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇതേപോലെ തന്നെ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് സമൂസയുടെ ഷീറ്റ് വേണമെന്ന് തന്നെ ഇല്ല, സമൂസ ഷീറ്റ് വീട്ടിൽ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ.
പിന്നീട് ഫ്ലെയിം ഓണാക്കി പാൻ വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ നന്നായി ചൂടായതിനു ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന സമൂസ ഓയിലിലോട്ട് ചേർക്കുക. എണ്ണ നന്നായിട്ട് ചൂടാകണം കേട്ടോ, എങ്കിലേ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മറിച്ചും തിരിച്ചും കൊടുക്കുക. ഓൾറെഡി നമ്മുടെ ഫില്ലിങ്ങെല്ലാം നന്നായിട്ട് കുക്കായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. നല്ല എണ്ണ ചൂടായതിന് ശേഷം മാത്രമേ ഇട്ടാൽ മാത്രം മതി, എണ്ണ അധികം കുടിക്കുകയൊന്നുമില്ല. നമ്മുടെ സമൂസ രണ്ട് സൈഡും നന്നായിട്ട് മുരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അധികം പോലെ എണ്ണയൊന്നും അധികം പിടിച്ചിട്ടൊന്നുമില്ല. നമുക്കൊരു സെർവിങ് പാത്രത്തിലോട്ട് മാറ്റാം. വളരെ ടേസ്റ്റിയും ക്രിസ്പി ആയിട്ടുള്ളൊരു സമൂസയാണ് ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഫ്താറിനൊക്കെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സമൂസയാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.